അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ ജസ്റ്റ് കഴിഞ്ഞ സാറ്റർഡേ ഒന്ന് പുറത്ത് പോയായിരുന്നു. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ പോകുന്നത് ദുബായ് ജുമൈറ ബീച്ചിലോട്ടാണ്. Dubai Jumeirah one two അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ പോയിട്ടുള്ള ബീച്ച് ജുമൈറ ടു ബീച്ചിലോട്ടാണ്. നമ്മളങ്ങോട്ട് പോകുന്നത് രാത്രിയാണ്. പകൽ സമയത്തൊന്നും അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. ഇപ്പോൾ ക്ലൈമറ്റ് നല്ല ചൂടാണല്ലോ ഇവിടെ. അപ്പോൾ മക്കളെയും കൊണ്ടിട്ടൊന്നും ആ ഒരു സമയത്ത് പോകാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ യാത്രയൊക്കെ മാക്സിമം രാത്രി തന്നെ പോകാറുള്ളത്. ഞങ്ങൾ പോകുന്ന ബീച്ചിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ലൊരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിലെത്തി. എത്തിയതിന് ശേഷം അവിടുത്തെ ഒരു വ്യൂ ആണിത്. കുട്ടികൾക്ക് സ്ലൈഡിങ് ആയിട്ട് കളിക്കാനുള്ളതും പിന്നെ ജമ്പ് ചെയ്തിട്ട് കളിക്കാനുള്ളതും പിന്നെ ഇങ്ങനെ തിരിയാനുള്ളത്, ഇരുന്നിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താലും അങ്ങനെ കറങ്ങുന്നതായിട്ടുള്ള അങ്ങനെയുള്ളതും കയറിയിട്ട് കളിക്കാനുള്ളതൊക്കെ ആയിട്ട് ഒത്തിരി കളിക്കാനുള്ള ഓപ്ഷൻസുകളുണ്ട് അവിടെ. എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് അവിടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വീക്കെൻഡായി കഴിഞ്ഞാൽ അവരിങ്ങനെ പറയും, ജുമൈറ ബീച്ചിലോട്ട് പോവല്ലേ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കരയും. നമ്മൾ മുമ്പേ ബിസിനസ് ബേയിലായിരുന്നു താമസിച്ചിരുന്നത്, നമ്മൾ വിസിറ്റിന് പോയിരുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ അടുത്തായിരുന്നു ജുമൈറ ബീച്ച് വരുന്നത്. അപ്പോൾ മക്കളെയും കൊണ്ടിട്ട് എപ്പോഴും അങ്ങോട്ട് പോവാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല പരിചയമുള്ള ഒരു ഏരിയ ആണ്. അവരിങ്ങനെ അവിടെ കളിച്ചുകൊണ്ടിരിക്കും. ഞാനൊക്കെ കൂടെ സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടിരിക്കും. ഒരു കണ്ണെന്തായാലും അവരെ മേലിലുണ്ടാവും. കാരണം നല്ല ഹൈറ്റുള്ള സ്ലൈഡിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ മേലെ നിന്നൊക്കെ ഇങ്ങനെ കഴിയുന്ന സമയത്തൊക്കെ നമുക്ക് പേടിയാണ്. അപ്പോൾ എന്തായാലും അടുത്തെവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി ജസ്റ്റ് അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞാലും വിളി വരും, ഉപ്പച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട് വിളി വരും. അപ്പോൾ പിന്നെ വല്ലാണ്ട് ലെങ്ത്തൊന്നും പോവില്ല, അവരുടെ കൂടെ തന്നെ അവിടെ അങ്ങനെ ഉണ്ടാവും നമ്മൾ.
സ്ലൈഡ് ചെയ്ത് വരാനുള്ള ഇതിലൂടെ ഒരാൾ നടന്നിട്ടൊക്കെ വരുന്നുണ്ട്. അവർ അവരെ കൊണ്ട് കഴിയുന്ന പോലെ അവർ അവരോരോ കളികളൊക്കെ നല്ല രസമാണ് കണ്ടിരിക്കാൻ. പിന്നെ ഇത് അവന് കയറുന്നത് ഇങ്ങനെ ഹൈറ്റ്, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അങ്ങനെ നാല് ഡിഫറെൻറ്റ് കളറായിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് കയറുന്നുണ്ട് വലിയ മോന്. അപ്പോൾ ചെറിയ ആൾ എനിക്കും കൂടെ കയറണം എന്ന് പറഞ്ഞിട്ട് ഇക്ക പിടിച്ചിട്ട് കയറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അവന് ആ ഗ്രീൻ കളറിൽ ഇരുന്നിട്ട് മേലോട്ട് പോകാൻ നോക്കിയിട്ട് അവന് ചെറിയ പേടി. അപ്പോൾ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് താഴോട്ട് തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഒക്കെ പോയിട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട് അവനെ. പിന്നെ ഞാൻ ചെറിയ മോനോട് ചോദിക്കുന്നുണ്ട് ഇത് ഏതൊക്കെയാണ് കളറ് എന്നൊക്കെ. അപ്പോൾ അവൻ പറയുന്നുണ്ട്. യെല്ലോ കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞ് യെല്ലോ എന്ന് പറഞ്ഞ യെല്ലോ കണ്ടപ്പോൾ അവന് മനസ്സിലായില്ല. ഞാൻ ബനാനൻ്റെ കളർ എന്താ ചോദിച്ചപ്പോൾ യെല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗ്രീൻ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞ ആദ്യം പച്ച എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ പച്ചക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാമെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ ഗ്രീനെന്ന്. പിന്നെ റെഡ് കാണിച്ചു കൊടുത്തപ്പോഴും ചെറിയ ഡൗട്ട്. അപ്പോൾ ആളോട് സ്പൈഡർമാൻ്റെ കളർ എന്താ ചോദിച്ചപ്പോൾ സ്പൈഡർമാൻ്റെ ഫാനാണ്. അപ്പോൾ സ്പൈഡർമാൻ്റെ കളർ എന്താ ചോദിച്ചപ്പോൾ റെഡ് എന്നൊക്കെ പറയുന്നുണ്ട് അവൻ. ഇവിടെ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ബീച്ചിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് ഇരിക്കുക. നമ്മൾ കഴിഞ്ഞ ഈ ഒരു നോമ്പിനൊക്കെ ഫുഡൊക്കെ മേക്ക് ചെയ്തിട്ട് അവിടെ പോയിട്ട് നോമ്പ് തുറക്കലും അങ്ങനെയൊക്കെ ആയിട്ട് പോയിരുന്നു. ഇങ്ങനെ നമ്മളെ ഒരു കസിനും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ബിസിനസ് ബേയിലായിരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും വരുമായിരുന്നു. മഗ്‌രിബിന് ശേഷമൊക്കെ വന്നിട്ട് മക്കളൊക്കെ കുറച്ച് സമയം കളിച്ചിട്ടൊക്കെ ഫുഡൊക്കെ മേക്ക് ചെയ്തിട്ട് വരും. റൂമിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് കൊണ്ടുവരും. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പിരിയും ഇവിടുന്ന്. നല്ല രസമായിരുന്നു അന്നൊക്കെ. പിന്നെ ഇവിടെ ലൈബ്രറി ഒക്കെ ഉണ്ട്. ബീച്ച് ലൈബ്രറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബോക്സിനകത്ത് നിറയെ ബുക്സൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ ബുക്സൊക്കെ വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. അങ്ങനെ അപ്പം ഇക്ക അതിൻ്റെ അകത്തുനിന്ന് ഒരു ബുക്ക് എടുത്തിട്ട് നോക്കുന്നുണ്ട്. മോന് എന്താ ഇതിനെന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ബുക്ക് എടുത്തിട്ട് നോക്കുന്നുണ്ട്. ഇത് കുറച്ചായിട്ടുള്ള ബുക്കൊക്കെ വന്നിട്ട്, നമ്മൾ മുമ്പൊന്നും ഇത് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പുതിയതായിട്ട് വന്നതാ തോന്നുന്നു.
പിന്നെ സ്വിമ്മിങ്ങിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമുക്ക് സ്വിമ്മിങ് സൂട്ടും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയാൽ ഷവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വിമ്മിങ് കഴിഞ്ഞിട്ട് എന്നിട്ട് ഷവറിൽ കുളിക്കാനും അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് അവിടെ. കുറേ ഫാമിലീസൊക്കെ അവിടെ വന്നിട്ട് സ്വിം ചെയ്യുന്നുണ്ട്. പിന്നെ ബീച്ചിൻ്റെ സൈഡിലൊക്കെ കുറേ അറബി ഫാമിലികളുണ്ടാവും. അവരിങ്ങനെ ഫുഡൊക്കെ മേക്ക് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇരുന്നിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഫിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടിരുന്ന് അങ്ങനെ സംസാരിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കും. നല്ലൊരു ഫാമിലിക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ്. പിന്നെ നമ്മൾ അവിടുന്ന് വല്ലാണ്ട് സമയം നിന്നില്ല. പോവല്ലേ എന്ന് ചോദിച്ചപ്പോൾ മക്കൾ മുകളിലോട്ടൊക്കെ വലിഞ്ഞിട്ട് കയറുന്നുണ്ട്. മുകളിലേക്ക് എന്തായാലും നമ്മൾ കയറൂലല്ലോ, കുട്ടികൾക്ക് മാത്രമേ കളിക്കാനുള്ള ഓപ്ഷനുള്ളൂ. അപ്പോൾ അവർ മുകളിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെറിയ ആളെ പിടിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് ഇവനെ പിടിക്കുക, മറ്റവനെ പിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് രണ്ടാളെ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ നമ്മൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.